അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Shanz World. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ click ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഉന്നക്കായാണ്. ഇതൊരു മലബാർ മലബാർ വിഭവമായ വിഭവമാണ്. അതുപോലെ തന്നെ റമദാൻ സ്പെഷ്യൽ കൂടെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഫില്ലിങ് ഫില്ലിങ് ഉണ്ടാക്കുന്നത് ഇമേജസ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ്, അതുപോലെ മുന്തിരി, പിന്നെ കുറച്ച് തേങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചതിന് ശേഷം ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ. അതിനുശേഷം ഇത് നന്നായി റോസ്റ്റായിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലോട്ട് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ശരിക്കും തേങ്ങയ്ക്ക് പകരം നിങ്ങൾ എഗ്ഗ് ചേർത്തോളൂ. എഗ്ഗ് ആകുമ്പോൾ ഒരു മൂന്ന് എഗ്ഗ് എടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലൊഴിച്ചിട്ട് നന്നായിട്ട് ചിക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ തേങ്ങ യൂസ് ചെയ്തതന്നേ ഉള്ളൂ. ഇങ്ങനെയും ഫില്ലിംഗ് ഉണ്ടാക്കാം. എഗ്ഗ് ആകുമ്പോൾ വേറൊരു ടേസ്റ്റ് വരും കഴിക്കാനായിട്ട്. പിന്നെ വേണ്ടത് നമുക്ക് പഴമാണ്. പഴം ഓവറായിട്ട് പഴുത്തിട്ടുള്ള പഴമാവാൻ പാടില്ല. അതുപോലെ പഴുപ്പ് കുറഞ്ഞ പഴമാവരുത്. ഒരു മീഡിയം പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പഴത്തിൻ്റെ പഴുപ്പനുസരിച്ചായിരിക്കും നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു ഉന്നക്കായയുടെ ടെക്സ്ചർ എന്ന് പറയുന്നത്. അത് നന്നായിട്ട് സ്റ്റീമറിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളെ വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന ആ ഇടിക്കല്ലില്ലേ, അത് വെച്ചിട്ട് ഇടിക്കുക. ഇടിച്ചിട്ട് നന്നായിട്ട് മാഷ് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ തവി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്താൽ മതി. ഒട്ടും തരി ഒന്നും ഇതിലുണ്ടാവാൻ പാടില്ല. അതിൻ്റെ കഷ്ണങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല ഫൈനായിട്ടുള്ള പേ സ്മൂത്തായിട്ട് വേണം ഈ ഒരു ഫില്ലിങ് ഉണ്ടാവാൻ. മീൻസ് ഫില്ലിംഗ് അല്ല, ഈ പഴത്തിൻ്റെ ആ ടെക്സ്ചർ വരാൻ. അതിനുശേഷം നമ്മുടെ കൈവെള്ളയിൽ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം ഈ പഴം എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്ന് റൗണ്ടിൽ പരത്തിയെടുക്കുക. എന്നിട്ട് അതിൽ ഫില്ലിങ് വെച്ചതിന് ശേഷം ഇതൊന്ന് ഈ രീതിയിൽ നമുക്ക് ഉന്നക്കായുടെ ആ ഒരു ഷേപ്പിൽ നമുക്ക് റൗണ്ട് ചെയ്ത് ആ ഒരു ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. ഇതിപ്പോൾ ഷേപ്പ് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എന്താ വെച്ചാൽ ആക്കിയെടുക്കാം. പക്ഷേ ശരിക്കും ഉന്നക്കായുടെ ഷേപ്പ് എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും. അങ്ങനെ ഓരോന്നും ഇതുപോലെ ഫില്ലിങ് ആക്കിയിട്ട് ഫില്ലിങ് ഉള്ളിൽ വെച്ചിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക. ഇവിടെ ഫില്ലിങ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ പഴത്തിൻ്റെ പഴുപ്പാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അത് ഓവറായിട്ട് പഴുക്കരുത്, അതുപോലെ പഴുപ്പ് കുറഞ്ഞതും ആവരുത്. അപ്പോൾ മധുരം ഉണ്ടാവില്ല. ഇനി എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റിയാണ്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഈസിയാണ്, അതുപോലെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണിത്.
എന്നിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ ഓൾറെഡി ഇത് സ്റ്റീംഡ് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് കളർ മാറുന്നവരെ ഒന്ന് അങ്ങനെ ആക്കിയെടുത്താൽ മതി. ഓവറായിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കും വേണ്ട. അപ്പോൾ ഇവിടെ എല്ലാ ഉന്നക്കായും റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എന്നിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.